നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇടതുപക്ഷത്തിന് വേണ്ടി മതിലെഴുതാൻ വിദേശികൾ വരെ. കേട്ടപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടോ? സ്വാഭാവികമായിട്ട് എന്തും നമ്മൾ അങ്ങ് പറഞ്ഞാൽ പോരല്ലോ, അത് കാണിച്ച് ബോധ്യപ്പെടുത്തണ്ടേ? ഇതേ അങ്ങോട്ട് നോക്കി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നൊരു ദൃശ്യമാണ്. പ്രചരണ രംഗത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്താകമാനം ഈ കമ്മ്യൂണിസം എന്നൊരു ആശയമുണ്ട് എന്ന് പറയുന്നതിൻ്റെ തെളിവ് എന്താണെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. നോക്കിയേ,
Agrupémonos todos en la lucha final. Final. Internacional.
കണ്ടല്ലോ. ഇത് എവിടെ നിന്നാണ്, ആര് പകർത്തിയതാണ് എന്ന് കൃത്യമായിട്ട് വ്യക്തമല്ല. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ വളരെ വൈറലായി മാറിയിരിക്കുന്ന ഒരു ദൃശ്യമാണ്. രണ്ട് വിദേശ സഞ്ചാരികൾ, അവർ കേരളത്തിൽ ഈ വിനോദസഞ്ചാരത്തിന് വന്ന സന്ദർഭത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ചെന്നപ്പോഴാണ് മതിലെഴുത്ത്. കാര്യം ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരം ചുവരെഴുത്തുകളൊക്കെ കുറവായിരിക്കും. പക്ഷേ കേരളത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ ചുവരെഴുത്ത് അത് മതിലിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം വരച്ച് അത് മതിലിൽ ആലേഖനം ചെയ്യുന്ന കണ്ടപ്പോഴാണ് അതിനൊപ്പം അവർ കൂടിയത്. എന്തുകൊണ്ടായിരിക്കും കൂടിയിട്ടുണ്ടാവുക? ആ രാഷ്ട്രീയത്തോടൊരു താല്പര്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ആ പറയുന്ന ആശയത്തോട് അവർക്കൊരു ഇഷ്ടമുണ്ടായിരിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ. ആ നിലയ്ക്കാണ് ഇങ്ങനെ ഒരു ദൃശ്യം പുറത്തേക്ക് വന്നത്. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർ ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ അന്തം വിട്ടു പോകും. സായിപ്പന്മാർ വിദേശത്ത് വന്നിട്ട് ദേ നമ്മളോടൊപ്പം ചുവരെഴുതാൻ നിൽക്കുന്നു എന്നുള്ള കാര്യം. അതിനപ്പുറത്തേക്ക് ആ രണ്ട് വ്യക്തികൾക്ക് എന്താണ് ഈ കമ്മ്യൂണിസം എന്നതിനെ സംബന്ധിച്ചുള്ള ബോധ്യമാണ് അത്തരമൊരു പ്രവൃത്തിക്ക് അവർക്ക് പ്രചോദനമായത്. എന്തായാലും ഈ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റാണ്. ഇടതുപക്ഷത്തിന് വേണ്ടി മതിലെഴുതാൻ വിദേശികൾ പോലും ഫ്ലൈറ്റും പിടിച്ച് ഈ നാട്ടിൽ വരുന്നു എന്ന് പറയാൻ പറ്റുന്നൊരവസ്ഥയാണ്. എന്തായാലും അങ്ങനെയൊന്നും തള്ളുന്നില്ല. പക്ഷേ അത്തരം ആശയത്തോട് ലോകത്താകമാനമുള്ള സ്വീകാര്യത കേരളത്തിലെ ഈ ദൃശ്യത്തിലൂടെ തന്നെ പുറത്തേക്ക് വരികയാണ്. ഇടതുപക്ഷം ഇടതുപക്ഷം എന്ന ആശയം അല്ലെങ്കിൽ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ലോകത്താകമാനം ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യം. ആ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. ആ ദൃശ്യം ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ക്യാമ്പുകൾക്ക് വലിയ ഉണർവ് നൽകിയിരിക്കുകയാണ്. അവരുടെ പ്രചരണ പരിപാടിയിലേക്കൊക്കെ വിദേശികൾ വന്നെത്തുന്നു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. ആ നിലയ്ക്കാണ് ഇപ്പോൾ ഇത് ആഘോഷിക്കപ്പെടുന്നത്. എന്തായാലും ഇത് ഏത് ജില്ലയിൽ നിന്നാണ്, ഏത് പഞ്ചായത്തിൽ നിന്നാണ്, ഏത് വാർഡിൽ നിന്നാണെന്നുള്ള കാര്യമൊക്കെ ഇനി പുറത്തു വരേണ്ടതാണ്. ഈ ഒരു ദൃശ്യത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചുവരെഴുത്തിന് ഒരു സായിപ്പും ഒപ്പം തന്നെ ഒരു വിദേശ വനിതകൾ അതിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വലിയൊരു അഭിമാനമായി മാറിയിട്ടുണ്ട്. അവരുടെ കൂടെ ചേരാനായിട്ട് അല്ലെങ്കിൽ ആ ആശയത്തിനൊപ്പം മതിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി രണ്ട് വിദേശികൾ എത്തി എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ലല്ലോ. ആ നിലയ്ക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയ ദൃശ്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.